ഉം സൂപ്പർ. നല്ല സോഫ്റ്റ് അതാ, മനസ്സിലായോ? നല്ല മനസ്സിലായോ?
ഒന്നും മനസ്സിലായില്ല.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് എന്ന്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
എല്ലാം എടുത്തോ, വീഡിയോ എടുത്തോ?
നമ്മ താമരശ്ശേരി സൂപ്പർ ആയിട്ടാ.
ആ,
പോയി മുട്ട കാണിച്ചു തരാം.
ഇതാണ് മുട്ട, ചേട്ടൻ മുട്ട.
എല്ലാവർക്കും ഇഷ്ടമല്ലേ?
മട്ടൻ പറഞ്ഞു
ബേക്കറി ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടമുള്ളത് പപ്സ് എന്ന് പറയും.
എന്നാ മട്ടൻ വേണം?
അല്ല, എഗ് പപ്സ് ഉണ്ടോ? അമ്പത് അമ്പത് പപ്സ്, വെറൈറ്റി പപ്സുകളുണ്ടല്ലേ? അതേതൊക്കെയാ? ചിക്കൻ, എഗ്, ഉണ്ടോ?
മട്ടൻ
ഏ ബനാന, അങ്ങനെ മട്ടനും ഉണ്ട്, ബീഫ് എല്ലാം ഉണ്ട്.
മട്ടനൊക്കെ ഉണ്ട്. ബീഫ്, പോത്ത്,
ആ
മുട്ടയിൽ തന്നെ വെറൈറ്റികളുണ്ട്. കാട, താറാവ്, നാടൻ മുട്ട.
ആ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഷോപ്പ് വരുന്നത്.
ആ, ആദ്യമായിട്ട്
ഇതെന്ത് സംഭവം?
ഇത് പിസ്സ ചിക്കൻ പപ്സാണ്.
ആണോ?
ആ,
ഞാൻ കഴിക്കില്ലല്ലോ മാം.
റിവ്യൂ
ഉം. ഓ, അടിപൊളി. ചൂടില്ല, പക്ഷെ രാവിലെ ഉണ്ടാക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തണുപ്പാണ് ഇഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് മട്ടൻ പപ്സാണ്.
ഇതോ, ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ തന്നെ. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആരാ ഇത് കുക്ക് ചെയ്യുന്നേ?
കുക്കിങ്ങ് ഞങ്ങൾ തന്നെ.
ആണോ?
നമുക്ക് ബോർമയുണ്ട്, ബോർമയുണ്ട്, ഇതിന്റെ ബോർമയുണ്ട്.
ഏ ആണോ? എന്താ ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാര്യം?
അത് നമ്മളെ മുതലാളിയാണ്.
ഇത് ഞാൻ മാറും, ഒന്ന് മാറും, മാറില്ല.
മുതലാളി അരിച്ചേട്ടനാണോ? ചേട്ടൻ വരൂ.
ഞാൻ കുറച്ച് എക്സ്പെക്ട് ചേട്ടനോട് വേറെ കുറച്ച് മേഡം ഇരുന്നോ മേഡം.
ചേട്ടാ
ചേട്ടാ അപ്പുറത്ത് നിന്ന് പറഞ്ഞു. ആ ഇരുന്ന് പറഞ്ഞു.
ഇതേ എനിക്ക് ആ കാനഡയിൽ നിന്ന് കിട്ടിയ ഒരു ഇതാണ്
ജ്യൂസും കൊള്ളാം.
ആ സൈഡിൽ പോയി പറഞ്ഞ എടുക്കാൻ പറഞ്ഞ.
കാനഡയിൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്.
ഐഡിയ.
ഏയ്, ആ സൈഡിൽ പോയി പറഞ്ഞ എടുക്കാം.
ഓക്കെ ചേട്ടൻ ഇവിടെ ഇരിക്കുക കേട്ടോ, എന്നാലേ ചേട്ടൻ എല്ലാവരും കാണുള്ളൂ.
അങ്ങോട്ട് പോകും.
കാനഡയിലെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇപ്പോൾ ധൈര്യം കഴിച്ചു, വേണം കഴിച്ചു. മാഡത്തിന് ഇനി ജ്യൂസ് വല്ലതും വേണോ?
അത് വേണ്ട വേണ്ട, മതി മതി. ഞാൻ ഇടയ്ക്ക് വരും.
ഇല്ല, നമ്മുടെ ഒരു വെറൈറ്റി ജ്യൂസ് കൂടെ ഉണ്ട്. ഏയ്, ഒരു വെറൈറ്റി ജ്യൂസ് എടു.
ഏതാ എടുത്തു? ഷുഗർ കുറച്ച് മതിയേ.
എടാ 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 എടാ. ആ ആ ഡയറ്റാണ്. ആ
പഞ്ചായത്തുണ്ട്.
ഞാൻ ഷുഗർ കട്ട് ചെയ്തേക്കുവാ. അതാ നാരങ്ങ വെള്ളം കുടിക്കുമ്പോ പോലും ഞാന് മധുരം ഇടാറില്ല.
ആളാണ് അനുവിന്
ഓ,
ഏ
ഷുഗർ.
അത് അല്ല, അത് നമ്മുടെ ബോഡി ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളത് അങ്ങനെ ചെയ്താലേ
അതുകൊണ്ടല്ല, അത് പോണം. അതെ അതെ, തടി കുറച്ച് വെച്ചു, അതുകൊണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷുഗർ കട്ട് ചെയ്തേ പറ്റും.
ഇതിപ്പോ കാനഡയിലെ ഒരു മോഡലിലാണ് ഈ കട കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഷുഗറും അരി. ഓക്കെ, കാനഡ മോഡലിനെയോ?
കാനഡ മോഡലിലാണ് ഈ കട കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അങ്ങനെ കൊള്ളാം.
ആ അമ്പത് വെറൈറ്റി പപ്സ് വന്നിട്ട് മാഡത്തിനെ ഞാൻ ഒരിക്കലും വിളിക്കും.
ഉം. പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇടയ്ക്ക് വരും പപ്സ് കഴിക്കാൻ.
ഞാൻ കരമന ഞാൻ കരമനയില് ഇനി അടുത്ത വന്നിട്ട് നൂറ് വെറൈറ്റി പപ്സ് ഞാൻ ചെയ്യുന്നു.
ഉം. അടിപൊളി അടിപൊളി, കൊള്ളാം. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾ എല്ലാവരും കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് എന്താ pizza puffs, Chicken puffs അത്
Pizza chicken puffs.
ആ
കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നല്ല ടേസ്റ്റ്. ഏ
അവരെല്ലാം മാഡത്തിനെ കാത്തു നിൽക്കുകയാണ്.
ഇവരെല്ലാരും എനിക്ക് അറിയാവുന്നവരാ, സ്വന്തം ആൾക്കാരാ. നമ്മൾ എന്നും എന്നുമല്ല വല്ല സംഭവം സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ്. ഞാൻ ഒരു ഞാന് എപ്പോഴും നല്ല വെറൈറ്റി വെറൈറ്റി അല്ല, നല്ല അടിപൊളി പപ്സ് കിട്ടുന്ന കട ഏതെന്ന് നോക്കും, തിരക്കി പോകാറുണ്ട്. ഈ നിൽക്കുന്ന ചേട്ടൻ എനിക്ക് നല്ല പപ്സ് ഒക്കെ പറഞ്ഞു തരുന്നത് എവിടെയെന്ന്. സത്യം ശരിക്കും അയ്യോ ഞാൻ തമ്പി പറഞ്ഞു തന്നല്ലേ
എവിടാ?
താമരശ്ശേരി എന്നുള്ള സ്ഥലത്ത്.
എത്ര വെറൈറ്റി?
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
ഞാൻ അതല്ല, പപ്സ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഒന്നേ ഉള്ളൂ, എന്താ കേട്ട കാര്യമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്സ് കഴിക്കാൻ.
ഡേയ് ഡേയ് സല്ല ആ
എത്ര ഡയറ്റ് ആണെങ്കിലും ഞാൻ പപ്സ് കഴിക്കും.
അണ്ണനില്ല,
കാടാമുട്ടായി എടുക്കാൻ പറഞ്ഞു.
അണ്ണന് വന്നില്ല.
മാഡം സല്ല ഒന്നല്ല, മാഡത്തിന് ഒരു കാടാമുട്ടായി കൊടുക്കും.
ടിഷ്യൂ വരുമോ? ടിഷ്യൂ
എന്നാ
ഫിഷ് ഉച്ചയ്ക്ക് ശേഷം.
ഫിഷ് അല്ല, ടിഷ്യൂ.
ആ ഫിഷ് ജ്യൂസായ
അണ്ണൻ അവിടെ വന്നോ?
Black colour and blue colour.
ഇതൊരു variety.
സംഭവം വെറൈറ്റി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒറ്റയടിക്ക് കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് എന്തുകൊണ്ടാണ് ഇത് കുടിക്കുന്നതെന്ന്.
മാഡം കാടാമുട്ട.
കാട നല്ല സോഫ്റ്റ് കേട്ടോ ഈ സാധനം.
ഓ
ഓക്കെ, കഴിക്കട്ടെ?
ധൈര്യമായിട്ട് കഴിച്ചോ.
അല്ല ഞാൻ കഴി ഞാൻ അവിടെ ചോദിച്ചു.
ആ നിങ്ങൾ നിങ്ങൾ ആരും വന്നിട്ട് കൊതി വിടായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ല, അവര് കൊതി വിടത്തില്ല, അവർക്കും കൂടെ കൊടുക്കണം കേട്ടോ.
എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നുണ്ട്, അതൊന്നും വിഷയമുള്ള കേസല്ല.
ഇത് കഴിച്ചാൽ പ്രശ്നം അറിയാവോ, മുഖത്തൊക്കെ ഇരിക്കും, പിന്നെ പോകത്തില്ല അല്ലേ?
ആ
പ്രത്യേകിച്ച് താടിക്കാരന്മാർക്ക്.
നിന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്, എന്നെ ഉദ്ദേശിച്ചല്ല.
അല്ല, പുള്ളിക്കാരൻ ഒരു വ്ളോഗൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ എന്റെ പപ്സ് കഴിച്ച് മുഖത്താക്കിയിട്ട് ഇങ്ങനെ കണ്ട് ചിരിച്ച് കാണിക്കും. അപ്പൊ ഞാൻ കാട പപ്സ് കഴിക്കാൻ പോവാണ്. ചേട്ടൻ വേണോ?
ആ ആ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എടുത്തോ.
വേണ്ട. ചേട്ടൻ സുഖമല്ലേ ചേട്ടാ?
ആ ആ
അയ്യോ, കാട മുട്ടയൊക്കെ മൊത്തം ചാടി.
സത്യം സത്യം പറയട്ടെ, ഞാൻ ഇന്ന് രാവിലെ അഞ്ച് കാടമുട്ട കഴിച്ചു.
ആയിരം ആയിരം കോഴിക്ക് സമമാണ് ക- പിന്നെ അടക്കാഴി.
ശരിക്കും ആ അത് തന്നെയാണ്, ചുമയ്ക്ക് നല്ലതാണ്, ശ്വാസം മുട്ടിന് നല്ലതാണ് കാട.
ഉം. ആ
അതുകൊണ്ട് ഇന്ന് രാവിലെ ചുമയായതുകൊണ്ട് ചേച്ചി എനിക്ക് അഞ്ച് കാടമുട്ട തന്നിട്ടാണ് വിട്ടത്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അഞ്ച് കാടമുട്ട എന്തായാലും ഒന്നുകൂടി ഇരിക്കട്ടെ. ഇതിനകത്ത് ഇപ്പൊ എത്ര ഉണ്ട്? ഇത് എത്ര കാടമുട്ടയുണ്ട്?
രണ്ട്.
രണ്ട് മുട്ട. മുഖത്താവും എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. എന്നെടുത്ത് ട്രോളല്ലേ
അതിനെ നമുക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കാം, അതിൽ കുഴപ്പമില്ല.
ചേട്ടാ. ഞാൻ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഈ പപ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ചേട്ടൻ എന്തായാലും രക്ഷപ്പെടും. Super super. മുഖത്തിരിപ്പുണ്ടോ? ഇല്ലല്ലോ.
അതേ ഉള്ളൂ.
അല്ല, വന്നെന്നറിയട്ടെ പപ്സ് കടയിൽ.
പപ്സ് ആര് കഴിച്ചാലും ഇങ്ങനെ വരും.
മുട്ട മാത്രമല്ലേ കഴിക്കണുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം കേട്ടോ. വേറെ ഫുള്ളായി. രണ്ട് ജ്യൂസാണ് ഞാൻ കുടിച്ചത്.
എല്ലാ ഐറ്റം കഴിക്കണമെങ്കിൽ അമ്പത് വെറൈറ്റി ഉണ്ട്.
വേറെ ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ടും. ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളതാണ്, എന്തായാലും ഞാൻ വരും.
ആ ആ ഓ എന്താ
ഫ്രണ്ട്സായിട്ടൊക്കെ വരാട്ടാ. ഞാൻ പറഞ്ഞതിന് മുന്നേ വേറൊരാളോട് വരും.
അമ്പത് വെറൈറ്റി എടുക്കട്ടോ.
അയ്യോ എടുക്കല്ലേ, എനിക്ക് കഴിക്കണ ത്രാണിയില്ല.
വേണ്ട. ഇതേ തന്നെ എവിടെയെങ്കിലും കണ്ട് ഇതേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എവിടെയാ
ഈ താടിക്കാരനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പുള്ളിക്ക് താഴെയില്ലല്ലോ, ഉണ്ടോ?
മേഡം ഉണ്ടായിരുന്നു പണ്ട്.
ആണോ? അതെവിടെ സ്ഥലം? ചുമ്മാ
ചുമ്മാ അല്ല, നിങ്ങളല്ലേ പറഞ്ഞ വഞ്ച മൺകളായിട്ട് ഉണ്ടായിരുന്നു. മസാലയൊക്കെ എങ്ങനെയുണ്ട്?
മസാലയാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എനിക്കിഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മസാല. സ്റ്റാർ മാജിക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്നാക്സ് തരാറുണ്ട്, പപ്സ. പക്ഷെ എനിക്ക് ആ പപ്സ് ഇഷ്ടപ്പെടാറില്ല, ഭയങ്കര കട്ടിയാണ്.
നമ്മൾ മുട്ടായി എടുത്തോണ്ടോ?
ഇല്ല ഇല്ല, ടിഷ്യൂ പേപ്പർ.
ഒരു ജ്യൂസ് കൂടെ.
ജ്യൂസും പറ്റൂല.